നമുക്ക് ഔദ്യോഗികമായ ഒരു അറിയിപ്പും ഇതുവരെ ഉണ്ടായിട്ടില്ല. പാർട്ടിക്ക് അറിയിപ്പുണ്ടല്ലോ. എന്താണ് മുഖ്യമന്ത്രിയുടെ ഈ യാത്രയുടെ ഉദ്ദേശം? വിനോദസഞ്ചാരം മാത്രമാണോ?
കാശിന്റെ കഴപ്പാ.
തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
ഭരണപരമായ അല്പം തിരക്ക് കുറയുന്നൊരു സന്ദർഭമാണ് ഈ സന്ദർഭം.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
സമയത്ത് കുടുംബത്തോടൊപ്പം യാത്ര പോയി എന്നത് ഒരു മഹാ അപരാധമായി എന്ന മട്ടിൽ നമ്മൾ അവതരിപ്പിച്ച് ചർച്ച നടത്തി പോകേണ്ട കാര്യമുള്ളതാണോ?
നീയാണല്ലോ കോടതി. ഓടാൻ.
തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരില്ലേ നമ്മുടെ നാട്ടില്? ഇത്തരം യാത്ര കൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനം? അല്ലെങ്കിൽ അന്തി ഉറങ്ങാൻ വീടില്ലാത്തവർക്ക് വീട്, പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം, അങ്ങനെ എന്തെങ്കിലും?
ഉറപ്പായും നമ്മളത് ചർച്ച ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ആ ചോദ്യങ്ങളും വരും, ചർച്ച ചെയ്യുകയും ചെയ്യും.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
കേരളത്തിന്റെ എന്നല്ല, ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ രണ്ടാഴ്ച അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ചുമതലയിൽ നിന്ന് മാറി പ്രത്യേകിച്ച് അറിയിപ്പൊന്നുമില്ലാതെ.
ഇന്ത്യ മൊത്തം ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതും കുറ്റ പിന്നെ അത് കിട്ടണം.
എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല.
തലയ്ക്കുള്ളിലും ഒന്നുമില്ല.
പാർട്ടിയെ മാത്രമാണ് അറിയിച്ചത്. ഔദ്യോഗികമായ ഒരു അറിയിപ്പും കേരളത്തിന് മുന്നിലില്ല. അപ്പോൾ ഇത് വിനോദസഞ്ചാര യാത്ര തന്നെയാണോ?
Okay, come to the point.
ഉത്തരം പറ.
നമുക്കിതൊക്കെ ഇങ്ങനെ ഒരു ഈ പദങ്ങൾ ചേർത്ത് വെച്ചിട്ട് അത് ഒരു പോസിറ്റീവ്
പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
അതല്ല ഉദ്ദേശം.
പറഞ്ഞു കൊടുക്കണേ.
ഉടനെ അത് കയറി തൂങ്ങിക്കൊള്ളും പട്ടി.
വിനോദയാത്രയാണോ? ഞാൻ അത്രേ ചോദിച്ചിട്ടുള്ളൂ.
മുഖ്യമന്ത്രി യാത്ര ചെയ്യുമ്പോ രണ്ട് കാര്യം ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ച്
വിനോദയാത്രയാണോ എന്ന് ചോദിച്ചാൽ ആണോ അല്ലയോ എന്ന് പറയാൻ ബുദ്ധിമുട്ടേണ്ടതുണ്ടോ ശ്രീ സലാം?
ഞാൻ പറഞ്ഞു.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ഇഷ്ടമുള്ളതുപോലെ പറഞ്ഞോളൂ.
ചിലപ്പോ ഒറ്റ വാക്കിൽ പറയും, ചിലപ്പോ 10 വാക്കിൽ പറയും.
ഇഷ്ടമുള്ളതുപോലെ പറഞ്ഞോളൂ.
ഒറ്റ വാക്കിൽ ഉത്തരം അതെ, ചിലത് അങ്ങനെയാണ് പറയാൻ പറ്റൂ ഷാനി.
പറഞ്ഞോളൂ. എന്താ ഉദ്ദേശം എന്ന് പറയണ്ടേ?
ഞാൻ പറയട്ടെ.
ഞാൻ മൂന്നാല് തവണയല്ലേ ചോദിക്കുന്നത്.
ഇപ്പോ
വീട്ടിൽ ചെന്ന പിള്ളേരുടെ ചോദ്യം, ഇവിടെ വന്ന സാറിന്റെ ചോദ്യം, എന്നിട്ട് ഞാൻ ഇവർ രണ്ടുപേരുടെ മുന്നിൽ ചോദ്യം ചെയ്യുന്ന പോലെ നിൽക്കുക. ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.